ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് കൊട്ടിയൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ വൈഫും വൈഫിൻ്റെ അമ്മയും എൻ്റെ അമ്മയും ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇന്ന് മിഥുന മാസം 1-ാം തീയതി ഞായറാഴ്ച ദിവസമാണ്. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പേരും കൂടി ഉണ്ട്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് പോകുന്നത്. വൈകിട്ടൊരു 7 മണിക്ക് വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ ഒരു 2 മണിക്ക് എത്തുമെന്നാണ് ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് NH 66-ലോട്ട് കയറി. നല്ല റോഡാണ്. ഹൈവേ ഒക്കെ പല സ്ഥലത്തും ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട്. കേച്ചേരി വരെ കുണ്ടും കുഴിയുള്ള റോഡായിരുന്നു. വണ്ടിയൊക്കെ പതുക്കെയാണ് വന്നത്. ഇപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. വരുന്ന സമയത്ത് അടിപൊളി മഴയായിരുന്നു വീടിൻ്റെ അവിടെ. ഞാനിപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് എണീറ്റു. അതിൻ്റെ ഒരു ഇരിപ്പാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ kannur. ഇപ്പോൾ ഇവിടുന്ന് കൊട്ടിയൂർക്ക് 16 കിലോമീറ്ററും കൂടി ഉണ്ട്. കൊട്ടിയൂർക്കുള്ള വണ്ടികളാണ് ഞങ്ങളെ തൊട്ട് മുന്നിലുള്ളത്. നല്ല തിരക്കായിരിക്കും തോന്നുന്നു. ഇവിടെ സൈഡിൽ റോഡിൻ്റെ സൈഡിൽ കൂടെ ഇളനീര് പിടിച്ചിട്ട് കുറേ പേര് പോകുന്നുണ്ട്. അവിടെ ഇളനീര് ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ഇളനീര് കൊണ്ടുപോകുന്നത്. ഇവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കൊട്ടിയൂർക്ക് റൈറ്റ് തിരിഞ്ഞ് പോകണമെന്നാണ് കാണിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളങ്ങനെ കൊട്ടിയൂരെത്തിയിരിക്കുകയാണ്. റോഡിൻ്റെ സൈഡിലായിട്ട് കുറേ കടകൾ കാണാം. അവിടെ ഓടപ്പൂവാണ് മെയിനായിട്ട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാണാം, അത്യാവശ്യം നല്ല തിരക്കാണ്. വണ്ടികളൊക്കെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ അവിടെ പാർക്ക് ചെയ്യാൻ പോകുകയാണിപ്പോൾ. ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിലുള്ള വണ്ടികളൊക്കെ ആളിറക്കാനായിട്ട് എവിടെയെങ്കിലും നിർത്താൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം വണ്ടികളൊക്കെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന ബസ്സാണ്, തൃശ്ശൂരുള്ള വണ്ടിയാണ്. ഞങ്ങളിവിടെ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലം നോക്കിയിട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടനെ എവിടെയെങ്കിലും നിർത്താൻ പറ്റിയ സ്ഥലങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. KSRTC ബസ്സുണ്ട്, പിന്നെ പ്രൈവറ്റ് ബസ്സും കിടക്കുന്നുണ്ടായിരുന്നു. ബസ്സിന് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടേക്ക് അങ്ങനെ വരാവുന്നതാണ്. ഞങ്ങൾ കുറച്ച് മുന്നിലോട്ട് പോകുന്നതിന് ശേഷം ഞങ്ങൾക്ക് വണ്ടി നിർത്താനുള്ളൊരു സ്ഥലം കിട്ടി. അപ്പോൾ ഡ്രൈവർ ചേട്ടൻ അവിടെ നിർത്തി. ഞങ്ങളെല്ലാവരും ഇറങ്ങി പിന്നെ അവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഞങ്ങളിവിടെ നൈറ്റ് 3 AM ഇവിടെ എത്തിയത്. അപ്പോൾ കൊച്ചും അമ്മച്ചിയും കൂടി പുറകിലുണ്ട്, അമ്മ സൈഡിലുണ്ട്.
ഇവിടെ നടന്നു പോകുന്ന വഴികളൊക്കെ ഏകദേശം ഇതേപോലെയാണ്, ഈ രൂപത്തിലാണ്. പിന്നെ അവിടേക്ക് പോകുമ്പോൾ ചെരുപ്പൊന്നും ഇടാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിപ്പോൾ പോകുന്നത് കുളിക്കാനായിട്ട് ബാവലിപ്പുഴ നോക്കിയിട്ടാണ്. അപ്പം ഞങ്ങൾ ബാവലിപ്പുഴയുടെ തീരത്തെത്തി. അവിടെ കുറേ പേര് കുളിക്കാനുള്ള തിരക്കിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. ബാവലിപ്പുഴയിൽ കുളിക്കാനായിട്ട് നല്ല രസമാണ്. നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷമായിരുന്നു. എന്തായാലും ഞങ്ങൾ അക്കരെ കൊട്ടിയൂർ ദർശനത്തിനുള്ള ക്യൂവിലാണ് ഇപ്പോൾ. പുഴയുടെ ഒരു വശം നമുക്ക് ഇവിടുന്ന് കാണാം. പുഴയുടെ മീതെ കൂടെയുള്ള ഒരു ചെറിയ ഇടുങ്ങിയ പാലത്തിൽ കൂടെയാണ് ക്യൂ പോകുന്നത്. നല്ല തിക്കും തിരക്കുണ്ടായിരുന്നു. അമ്മ അവിടെ ചെറുതായിട്ടൊന്ന് പെട്ടു. ഞാൻ ഒരുവിധം വലിച്ചു കയറ്റി.
കുഴിയുണ്ട് കുഴിയുണ്ട്.
നല്ല തിരക്കുള്ള സമയമാണ്. ഇപ്പം അക്കരെ എത്തി.
കൊച്ചേ, അമ്മേനെ അവിടെ ശരിക്കും ഞെക്കി കൂട്ടി. ആ കമ്പിയില്ലേ അവിടെ ഒരു വിധത്തിലെടുത്തത്.
ഇവിടെ നല്ല മഴയാണ് ഇപ്പോൾ. ഞങ്ങൾ വരുമ്പോൾ തൊട്ട് മഴയുണ്ടായിരുന്നു. എന്നാലും അക്കരയ്ക്ക് കടന്നപ്പോൾ തൊട്ട് മഴ ഒന്നും കൂടി കൂടിയെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കൊച്ചു അമ്മച്ചും കൂടി കുട ചൂടി നിൽക്കുന്നുണ്ട്. ഞാനും അമ്മയും കുട എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുട ചൂടിയില്ല. മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ക്യൂ നിൽക്കാനായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇവിടെ ഒരു കാവുണ്ട്, കൊട്ടരിക്കാവെന്നാണ് ബോർഡൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ക്യാമറയിലെ വിഷ്വൽ കിട്ടുമെന്നറിയില്ല, അവിടെ ഇരുട്ടാണ്. ഞങ്ങൾ ബാവലിപ്പുഴയുടെ തീരത്തുനിന്ന് പുലർച്ചെ 3 മണിക്ക് ക്യൂ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പം ഏകദേശം 4 മണിയായി. വഴി പതുക്കെയാണ് നീങ്ങുന്നത്. ഏകദേശം ഒരു 300 മീറ്ററോളം ഞങ്ങൾ നടന്നു. ഞങ്ങൾ കുറേ ദൂരം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ അക്കരെ കൊട്ടിയൂരിൻ്റെ കുറേ ഭാഗങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. നല്ല പ്രകൃതിയോടെ ഇണങ്ങി ചേർന്നൊരു ഇടമാണ്. ഇങ്ങനെ ഒരു സ്ഥലം ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ബാവലിപ്പുഴയിലെ ആ തണുത്ത വെള്ളത്തിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ക്യൂ നിന്നപ്പോൾ തൊട്ട് നല്ലൊരു മഴയാണ്. അപ്പോൾ ആ മഴയുടെ ശക്തി ഇതുവരെ കുറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ വരുമ്പോൾ തൊട്ട് മഴയുണ്ട്, എന്നാലും മഴ ഇപ്പോൾ നിൽക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഒരു കാനനപ്പാതയാണ്. ആ കാനനപ്പാതയിലൂടെ കുറേ നേരം നിന്നു ആ മഴയും കൊണ്ട്. പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ കിട്ടിയത് ഞങ്ങൾക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. ഏകദേശം 27 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിദ്ധി. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ദിവസങ്ങളിലേക്ക് ഇവിടേക്ക് എത്തിച്ചേരാറുള്ളത്. ഇടവത്തിലെ ചിത്ര നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്ര നക്ഷത്രം വരെയുള്ള 27 നാളുകളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. വൈശാഖ മഹോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പണ്ട് ആളുകൾ വന്നു ചേരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകൾ എത്തിച്ചേരാറുണ്ട്. ഇപ്പോൾ ഒന്നുകൂടി പ്രസിദ്ധി ആർജിച്ചതോടുകൂടി കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിപ്പെടാറുണ്ട്.
ഇവിടുത്തെ ഉത്സവം നടക്കുന്നത് കട്ടൻ രാജവംശക്കാരുടെ മേൽനോട്ടത്തിലാണ്. വയനാടൻ ചുരങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പുഴയുണ്ട്. അതിൻ്റെ നടുവിലാണ് കൊട്ടിയൂരിൻ്റെ പ്രധാന ആരാധന കേന്ദ്രം. അവിടെ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് കാണാനാണ് നമ്മളിപ്പോൾ ക്യൂ നിൽക്കുന്നത്. ഇപ്പോൾ സമയം രാവിലെ 6 മണി. ഇരുട്ട് മാഞ്ഞ് വെളിച്ചം വന്നു തുടങ്ങിയ സമയം. എല്ലാവരും ശാന്തമായിട്ട് നിൽക്കുന്നുണ്ട്. എപ്പോൾ എത്തുമെന്ന് അറിയില്ല അവിടേക്ക്. കുറേ നേരമായി, ഒരു 3 മണിക്കൂർ ഏകദേശം ഞങ്ങളിവിടെ വരി നിന്നു. വരി കുറച്ച് നീങ്ങിയപ്പോൾ ഞങ്ങൾ ആനേനെ കെട്ടിയിരിക്കുന്ന സ്ഥലം കണ്ടു. ആന പട്ടയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാനകളാണുള്ളത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഓലമേഞ്ഞൊരു നടപ്പാതയാണ്. അതിൻ്റെ സൈഡിലായിട്ട് ചുക്ക് കാപ്പി കൊടുക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് എല്ലാവരും ചുക്ക് കാപ്പി വാങ്ങി കുടിക്കുന്നുണ്ട്. ഓലയൊക്കെ പല സ്ഥലത്തും കാറ്റത്ത് പറന്നു പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കുള്ള ചുക്ക് കാപ്പിയായിട്ട് കൊച്ച് അവിടെ നിന്ന് വരുന്നുണ്ട്.
അമ്മയ്ക്ക് കൊടുത്തു.
ഓലമേഞ്ഞ പാതയിൽ കയറിയപ്പോൾ തൊട്ട് നല്ല തിക്കും തള്ളലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്ഥലം എത്താറായ സന്തോഷത്തിലും കൂടിയായിരുന്നു. ആകെ കുറച്ച് വഴിയേ നടക്കാനുള്ളതെങ്കിലും ഇവിടേക്ക് എത്താനായിട്ട് നല്ല തിരക്കുള്ള കാരണം പതുക്കെയാണ് വരി വന്നത്. 4 മണിക്കൂറിൽ മീതെ ഞങ്ങൾ ഇവിടെ നിന്നു. കൊച്ചും അമ്മച്ചിയും തിരക്കിൽ പെട്ട് കുറച്ച് മുന്നിലായി പോയി. ഞങ്ങൾ വരുമ്പോൾ ഒരുമിച്ചാണ് വന്നത്. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് വേറൊരു വഴിയും കൂടിയും ഓപ്പോസിറ്റായിട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലായത്. ഇവിടേക്ക് എത്താനായിട്ട് വേറൊരു വഴിയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്കത് അറിയുണ്ടായിരുന്നില്ല. പുരാണങ്ങളിൽ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്ന സ്ഥലമെന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണത്രേ ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതനായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കോപാകുലനായ ശിവൻ തൻ്റെ ജട പറിച്ച് നിലത്തടിക്കുകയും വീരഭദ്രനായും ഭദ്രകാളിയായും അവതരിക്കുകയും ചെയ്തു അത്രേ. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷൻ്റെ തലയറുത്തു മാറ്റി. ഭദ്രകാളി ദക്ഷൻ്റെ യാഗശാല തകർത്ത് കളഞ്ഞു. പിന്നീട് മൂലോകരുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിച്ച് യാഗം പൂർത്തിയാക്കി. ദുഃഖിതനായ ശിവൻ സതിയുടെ ശരീരവുമായി അലയാൻ തുടങ്ങി. മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രത്താൽ സതിയുടെ ശരീരം 51 കഷ്ണങ്ങളായി ചിതറിത്തെറിപ്പിച്ചു. അവ ചെന്ന് പതിച്ച സ്ഥലങ്ങൾ ഭഗവതിയുടെ 51 ശക്തിപീഠ ക്ഷേത്രങ്ങളായി മാറി. വൈരാഗിയായ ശിവൻ തപസ്സനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി മാറി.
ഞങ്ങൾ കൊട്ടിയൂർ ദർശനം കഴിഞ്ഞ് 9 മണിക്ക് വണ്ടിയുടെ അടുത്തേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ വണ്ടികളുടെ നല്ല ബ്ലോക്കാണ്. ഞങ്ങൾ പകൽ 9 മണിക്ക് വന്നിട്ട് രാത്രി 9 മണിയായി ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ. അത്രയും ബ്ലോക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു ആ ദിവസം. പിന്നെ ഞങ്ങൾ കൊട്ടിയൂർ വന്നിട്ട് ഒരു ഓടപ്പൂ വാങ്ങി. അപ്പോൾ ഗെയ്സ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.